ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
കേരളത്തിലേക്ക് ജോലിക്ക് വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഞ്ചാവ് വിൽപ്പന വ്യാപകമാകുന്നു. പെരിന്തൽമണ്ണയിൽ രണ്ട് വ്യത്യസ്ത കേസുകളിൽ 4 കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടികൂടി. ബീഹാർ സ്വദേശിയെ എക്സൈസും അസം സ്വദേശിയെ പോലീസും അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സുകളിലും മറ്റും വ്യാപകമായ രീതിയിലാണ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് പെരിന്തൽമണ്ണയിൽ രണ്ട് വ്യത്യസ്ത കേസുകളിൽ ബീഹാർ, അസം സ്വദേശികൾ പിടിയിലായി. Perinthalmanna എക്സൈസ് റേഞ്ച് സംഘം വലിയങ്ങാടി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ബീഹാർ വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ഷെയ്ഖ് ദഫ്താർ എന്ന യുവാവിനെ കഞ്ചാവുമായി പിടികൂടി. 2 കിലോയിലധികം കഞ്ചാവ് ഇയാളിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തു. Perinthalmanna എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനസിന്റെ നേതൃത്വത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു.
Perinthalmanna എക്സൈസ് റേഞ്ച് ടീം ഇന്നേ ദിവസം രാവിലെ അവിടെ Perinthalmanna ടൗണിൽ വലിയങ്ങാടി ഭാഗത്ത് നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു 2 കിലോ കഞ്ചാവായിട്ട് ഒരു ബീഹാർ സ്വദേശിയെ പിടികൂടി. ആള് 2 കിലോ കഞ്ചാവാണ് നമുക്ക് കിട്ടിയത്, വലിയങ്ങാടി ഭാഗത്താണ് ലഭിച്ചത്. 2 ദിവസം മുമ്പ് നമുക്ക് ആ പരിസരങ്ങളിൽ ലഭിച്ച ഒരു ചെറിയ ഒരു കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നേ ദിവസം രാവിലെ ഈ കേസ് കണ്ടെത്താനായത്. അതായത് ടിയാന് ബീഹാർ സ്വദേശിയാണ്, വെസ്റ്റ് ചമ്പാരൻ സ്വദേശിയാണ്. അയാളുടെ പേര് ഷെയ്ഖ് തഫ്ദാർ എന്നാണ്. അയാൾ ഗോരഖ്പൂരിൽ നിന്ന് ഇന്നേ ദിവസം രാവിലെ ട്രെയിൻ മാർഗം palakkad വന്ന് palakkad ബസ് മുഖാന്തരം Perinthalmanna ടൗണിൽ എത്തി. അയാളൊരു വെൽഡിംഗ് തൊഴിലാളിയാണ്. ആളുകളുടെ ഇടയിൽ ഈ മറ്റേ കഞ്ചാവൊക്കെ ചെറിയ പൊതികളായിട്ട് വിൽപ്പന നടത്തി വരുന്നുണ്ട്. വലിയങ്ങാടി ഭാഗത്താണ് അയാൾ താമസം, മറ്റു പിന്നെ അയാളുടെ ഇതൊക്കെ ഉള്ളത്. അയാൾ ഇറങ്ങി വരുന്ന സമയത്ത് ആണ് നമ്മൾ പിടിച്ചത്.
Assistant excise inspector D Shibu, preventive ഓഫീസർമാരായ O Abdul Rafeeq, K Sairam, Sherif VK, civil excise ഓഫീസർമാരായ TK Rajesh, K Abin Raj, Srianand, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ലിൻസി വർഗീസ്, പ്രസീത മോൾ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ Perinthalmanna കോടതി റിമാൻഡ് ചെയ്തു. വ്യാജമദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്നും ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പരിശോധന കർശനമാക്കുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനസ് പറഞ്ഞു.
ഈ റെയ്ഡുകൾ ശക്തമാക്കുന്നതിന് കാരണം തന്നെ ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തു. ഈ മാസം 4 മുതൽക്കാണ് ഓണം സ്പെഷ്യൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഈ വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് Perinthalmanna സർക്കിൾ റേഞ്ച് പാർട്ടികൾ Perinthalmanna റേഞ്ച് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ന് ദിവസം ഈ 2 കിലോ കഞ്ചാവ് കിട്ടി. 2 ദിവസം മുമ്പ് പെരിന്തൽമണ്ണ സർക്കിൾ പാർട്ടി 2 കിലോ കഞ്ചാവായിട്ട് നമുക്ക് ഈ ടൗണിൽ തന്നെ ഒരാളിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു തേലക്കാട് ഭാഗത്ത് വെച്ചിട്ട് ഒരു 56 കുപ്പി വിദേശ മദ്യ ഓട്ടോറിക്ഷയായിട്ട് നമ്മളൊരാളെ പിടികൂടി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെയും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെയും പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ Perinthalmanna ടൗണിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്.
മറ്റൊരു കേസിൽ അസം നാഗാവോൺ സ്വദേശി ഇസ്മായിൽ അലിയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നപ്പള്ളിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇസ്മായിൽ അലിയെ പോലീസ് പിടികൂടിയത്. 2 കിലോ കഞ്ചാവ് ഇയാളിൽ നിന്നും കണ്ടെടുത്തു. Perinthalmanna DYSP A Premjith, CI Sumesh Sudhakaran, SI Shijosi Thankachan എന്നിവരും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിലാണ് ഇസ്മായിൽ അലിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ perinthalmanna കോടതിയിൽ ഹാജരാക്കി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.